قل أنبئكم بخير من ذلكم للذين اتقوا عند ربهم جنات تجري من تحتها الأنهار خالدين فيها وأزواج مطهرة ورضوان من الله والله بصير بالعباد. ഖുൽ, നബിയെ പറയുക, അഉനബ്ബിഉക്കും, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ, ബിഖൈരിൻ മിൻ ദാലിക്കും, ഇവയേക്കാളെല്ലാം ഉത്തമമായ കാര്യത്തെ പറഞ്ഞു തരട്ടെ. ലില്ലദീന തഖൗ, ഭയഭക്തി മുറുകെ പിടിച്ചവർക്ക് ലഭിക്കുന്നതാണ്, ഇൻദ റബ്ബിഹിം, അവരുടെ രക്ഷിതാവിങ്കൽ ലഭിക്കുന്നതാണ്, ജന്നാത്ത്, ഉന്നതമായ ആരാമങ്ങൾ, തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, അതിന്റെ അടിവാരത്തിലൂടെ അരുവികൾ ഒഴുകുന്നു, ഖാലിദീന ഫീഹാ, അതിൽ അവർ ശാശ്വതരായി കഴിയുന്നതാണ്. വഅസ്വാജും മുതഹറ, പരിശുദ്ധരാക്കപ്പെട്ട ഇണകളും ഉണ്ടായിരിക്കും. വറിദ്വാനും മിനല്ലാഹ്, അല്ലാഹുവിന്റെ ഭാഗത്ത് നിന്നും പ്രീതിയുമുണ്ടായിരിക്കും. വല്ലാഹു ബസീറും ബിൽ ഇബാദ്, അല്ലാഹു അവന്റെ ദാസന്മാരെ നന്നായി ശ്രദ്ധിക്കുന്നവനാണ്.
ഭൗതികമായ പ്രധാന മടങ്ങിയ ചില വസ്തുക്കളെ കുറിച്ച് പറഞ്ഞതിന് ശേഷം അല്ലാഹു ഉണർത്തുന്നു, ഖുൽ അഉനബ്ബിഉകും ബിഖൈരിൻ മിൻ ദാലികും. അങ്ങ് എന്റെ ദാസന്മാരോട് പറയുന്നു, മേൽ പറയപ്പെട്ട ഭൗതിക വസ്തുക്കൾ, ആഡംബരങ്ങൾ, സുഖസന്തോഷങ്ങൾ, ഇതിനേക്കാളെല്ലാം ഉത്തമമായത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. ലില്ലദീന തഖൗ ഇൻദ റബ്ബിഹിം. ആ ഉത്തമമായത് എന്താണെന്ന് പറയുന്നതിന് മുമ്പ് ആർക്ക് കിട്ടുമെന്ന് പറയുന്നു. ഭയഭക്തിയുള്ളവർക്ക് കിട്ടും. ഭയഭക്തിയുള്ളവർക്ക്. എന്താണ് ഭയഭക്തി? ഭാര്യ ഭർത്തൃ ജീവിതം പടച്ചവനെ സ്നേഹിച്ച് ഭയന്ന് നിർവഹിച്ചവർ, സന്താന ഉൽപാദനവും പരിപാലനവും പടച്ചവനോടുള്ള സ്നേഹ ഭയങ്ങളോടുകൂടി നിർവഹിച്ചവർ, സമ്പത്ത് സമ്പാദിക്കൽ, വാഹനമെടുക്കൽ, നാൽക്കാലികളെ വാങ്ങൽ, വളർത്തൽ, കൃഷിയിടപാടുകൾ നടത്തൽ, ഇതെല്ലാം പടച്ചവനോടുള്ള സ്നേഹത്തിന്റെയും ഭയത്തിന്റെയും അടിസ്ഥാനത്തിൽ നിയമമര്യാദകൾ പാലിച്ചുകൊണ്ടും പരലോക വിജയത്തിനു വേണ്ടിയും ആര് ചെയ്തു. അത് ഇസ്ലാം എന്ന് പറയുന്നത് ഭൗതിക ജീവിതത്തിൽ നിന്നും ഒളിച്ചോടലല്ല, ജീവിതയാത്രയിൽ പരാജയം സമ്മതിക്കലല്ല. പടച്ചവന്റെ പൊരുത്തത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് പടച്ചവന് പൊരുത്തമായ നിലയിൽ ഈ ലോകത്തെ മുഴുവനും അനുഭവിച്ച് ജീവിക്കലാണ്. ലില്ലദീന തഖൗ ഇൻദ റബ്ബിഹിം. പടച്ചവനോട് ഭയഭക്തി പുലർത്തിക്കൊണ്ട് ഭൗതിക ജീവിതത്തിന്റെ ഓരോ നിമിഷങ്ങളും കഴിച്ചുകൂട്ടിയവർക്ക് രണ്ട് പ്രതിഫലം ലഭിക്കും. ഒന്ന് ഇൻദ റബ്ബിഹിം, അവർ പടച്ചവന്റെ അരികിലായിരിക്കും. ഇന്നൽ മുത്തഖീന ഫീ ജന്നാതി വനഹർ ഫീ മഖഅദി സുദ്ഖിൻ ഇൻദ മലീകിൻ മുഖ്തദിർ. പടച്ചവന്റെ വലിയ അനുഗ്രഹത്താൽ പാപങ്ങൾ നിറഞ്ഞ ഈ അടിമ ഈ പാഠമെടുക്കുന്നത് അള്ളാഹുവിന്റെ പരിശുദ്ധ ഹറമിന്റെ മുറ്റത്ത് വെച്ചുകൊണ്ടാണ്. ഇവിടെ കഴിഞ്ഞുപോയ പഴയ ഇമാമുകൾ, പ്രത്യേകിച്ചും ഷേഖ് സഊദ് ശുറൈം ഹഫിളഹുല്ലാഹി ഓർമ്മ വരുന്നു. ഈ ആയത്ത് ഓതുമായിരുന്നു. അദ്ദേഹം കരയും. വലിയ അറിവൊന്നുമില്ലാത്ത സാധാരണ മാമൂമുകളും കണ്ണീർ വാർക്കുമായിരുന്നു. അള്ളാഹുവേ, നിന്റെ ഈ വീടും പരിസരവും എത്രയോ മഹോന്നതം. ഞങ്ങളുടെ നാടുകളിലുള്ള മസ്ജിദുകളെയും അവിടുത്തെ പാവത്തങ്ങളായ ഇമാമുമാരെയും ഇതിന്റെ പ്രതിനിധിയായി കണ്ട് സ്നേഹിക്കാനും ബഹുമാനിക്കാനും പരിപാലിക്കാനും ഞങ്ങൾക്ക് നീ തൗഫീഖ് താ അല്ലാഹുവേ. ഷേഖ് സഊദ് കണ്ണീർ വാർത്തുകൊണ്ടോതുമായിരുന്നു, ഇന്നൽ മുത്തഖീന ഫീ ജന്നാതി വനഹർ ഫീ മഖഅദി സിദ്ഖിൻ ഇൻദ മലീകിൻ മുഖ്തദിർ. സ്വർഗവാസികൾ, നമ്മളുടെ ഈ ആയത്തിൽ പറയുന്ന മുത്തഖികൾ സമുന്നത സ്വർഗത്തിൽ മഹോന്നത പടച്ചവന്റെ അരികിലായിരിക്കും. അല്ലാഹു അക്ബർ. പടച്ചവനെ, നിന്റെ തിരുദർശനം ഞങ്ങൾക്ക് നൽകണേ അല്ലാഹുവേ. നിന്റെ മസ്ജിദ്, നിന്റെ ഹറം ഇത്ര ആദരണീയമാണെങ്കിൽ പരലോകത്ത് നിന്റെ ദർശനം എത്ര മഹോന്നതമായിരിക്കും. അതിലേക്ക് ഞങ്ങൾക്ക് നീ ആഗ്രഹം താ അല്ലാഹുവേ. വശൗഖ ഇലാ ലിഖായിക. അല്ലാഹുവേ, നിന്നെ കാണാൻ ആഗ്രഹം താ അല്ലാഹുവേ. വഇദാ അഖറർത അഅ്യുന അഹ്ലി ദുനിയാ മിൻ ദുനിയാഹും ഫഅഖ്രിർ ഐനി മിൻ ഇബാദതിക്. ദുനിയാവിൽ തന്നെ കടിച്ചു തൂങ്ങുന്നവർക്ക് ഭൗതിക വസ്തുക്കൾ അലങ്കാരമാണെങ്കിൽ ഞങ്ങൾക്ക് നീ നിന്റെ മുമ്പാകെ സുജൂദ് ചെയ്യുന്നത്, നിന്റെ നാമം പറയുന്നത്, നിന്റെ ഹബീബിന്റെ മേൽ സലാത്ത് ചെല്ലുന്നത്, നിനക്ക് വേണ്ടി സൽസ്വഭാവം കാണിക്കുന്നത്, വിനയം പുലർത്തുന്നത്, തവാഫ് സഅയി ചെയ്യുന്നത് പ്രിയങ്കരമാക്കി തരണേ അല്ലാഹുവേ. ഇൻദ റബ്ബിഹിം ജന്നാത്തുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാറു ഖാലിദീന ഫീഹാ വഅസ്വാജുൻ മുതഹറത്തുൻ വറിദ്വാനുൻ മിനല്ലാഹ്.
അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ മഹാന്മാരുടെ എല്ലാം പരിശ്രമം കൊണ്ട് അള്ളാഹു സമ്പത്ത് നൽകിയവർ അതിനെ നേരായ വഴിയിൽ ചെലവഴിച്ചതിന്റെ ഫലമായി പടച്ചവന്റെ ഈ അനുഗ്രഹീത ഹറം പ്രകാശിച്ചു കഴിയുകയാണ്. ആളുകളെ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്നു. റജബ് മാസമാണ്, റമദാനിന്റെ ദിവസങ്ങളുണ്ട്. റമദാൻ പോലെ തന്നെ തിരക്കായി, ഹജ്ജ് പോലെ തിരക്കാണ്. പക്ഷെ ഒരൊറ്റ കാര്യം മാത്രം സങ്കടപ്പെടുത്തുന്നു, നമ്മൾ അള്ളാഹുവിന്റെ വീട്ടിൽ വന്നിട്ടും അള്ളാഹുവിലേക്ക് അടുത്തിട്ടില്ല. ഹബീബിന്റെ നാട്ടിൽ വന്നിട്ടും ഹബീബിലേക്ക് അടുത്തിട്ടില്ല. ഈമാനിന് ചൂടുള്ള ആളുകൾ രാത്രിയെല്ലാം അവർ അധ്വാനിച്ച് മസ്ജിദുകൾ പണിതു. പക്ഷെ എനിക്കിന്നും ശരിയായ നമസ്കാരക്കാരനാകാൻ കഴിഞ്ഞിട്ടില്ല. ജന്നാത്തുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാറു ഖാലിദീന ഫീഹാ. അതുകൊണ്ട് ഭയഭക്തർക്ക് ഒന്ന് പടച്ചവന്റെ സാമീപ്യം, രണ്ട് ഉന്നതമായ സ്വർഗങ്ങൾ, അതിന്റെ അടിവാരങ്ങളിലൂടെ അരുവികൾ ഒഴുകുന്നു, അതിലവർ കാലാകാലം ജീവിക്കും. ആ സ്വർഗത്തിൽ ദേഷ്യമില്ലാത്ത, വെറുപ്പില്ലാത്ത, അസൂയയില്ലാത്ത, യാതൊരുവിധ മാലിന്യങ്ങളുമില്ലാത്ത, അതേ പടച്ചവൻ പരിശുദ്ധമാക്കിയ ഇണകൾ. അള്ളാഹു നമുക്കും കുടുംബത്തിനും സ്വർഗത്തിൽ സന്തോഷത്തോടെ കഴിയാൻ ഭാഗ്യം നൽകുമാറാകട്ടെ. വരിദ്വാനും മിനല്ലാഹ്. സ്വർഗത്തിലെ സമുന്നതമായ അനുഗ്രഹം പടച്ചവന്റെ തൃപ്തിയാണ്, അതും ലഭിക്കും. പടച്ചവൻ സ്വർഗലോകത്ത് പ്രത്യക്ഷപ്പെടും. ദാസന്മാരെ, മതിയായോ? മതിയായി അല്ല, ഇനി വല്ലതും വേണോ? ഇതെന്തൊരു ചോദ്യമാണ്! ഞങ്ങൾ ആഗ്രഹിക്കാത്ത, പ്രതീക്ഷിക്കാത്ത, സങ്കല്പിക്കാത്ത അനുഗ്രഹങ്ങൾ പോലും ലഭിച്ചിരിക്കുന്നു. ഇല്ല, ഒരു അനുഗ്രഹം കൂടി നിങ്ങൾക്കുണ്ട്. ഞാൻ നിങ്ങളുടെ മേൽ സംപ്രീതനായിരിക്കുന്നു. ഇനി ഒരിക്കലും ഞാൻ നിങ്ങളോട് ദേഷ്യപ്പെടുന്നതല്ല. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, അതിനു മുമ്പ് പടച്ചവൻ മരണത്തെ കൊണ്ടുവന്ന് അതിനെ അറുത്ത് മരിപ്പിക്കുന്നതാണ്, മരണത്തിന് മരണം സംഭവിക്കുന്നതാണ്. അല്ലായിരുന്നുവെങ്കിൽ ഇത് കേൾക്കുമ്പോഴുള്ള സന്തോഷം കാരണം സ്വർഗവാസികൾ മരിച്ചു പോകുമായിരുന്നു, സന്തോഷത്തിൽ ശ്വാസം മുട്ടി മരിച്ചു പോകുമായിരുന്നു. വരിദ്വാനും മിനല്ലാഹ്.
ചുരുക്കത്തിൽ സ്വർഗത്തിൽ അല്ലാഹു ഈ അനുഗ്രഹങ്ങൾ വെച്ചിരിക്കുന്നു. പടച്ചവന്റെ സാമീപ്യം, സമുന്നതമായ ആരാമങ്ങൾ, പരിശുദ്ധരായ ഇണകൾ, സർവോപരി പടച്ചവന്റെ സംതൃപ്തി, പ്രീതി. ആർക്ക് ലഭിക്കും? ഭയഭക്തർക്ക് ലഭിക്കും. ആരാണ് ഭയഭക്തർ? മേൽ പറയപ്പെട്ട ഭൗതിക അനുഗ്രഹങ്ങളെ നല്ല മാർഗത്തിൽ, നല്ല ലക്ഷ്യത്തിൽ ചെലവഴിച്ചവർ. അതെങ്ങനെ ചെലവഴിക്കാൻ സാധിക്കും? ഒരെളുപ്പ മാർഗമുണ്ട്. അവസാനം അല്ലാഹു പറയുന്നു, അല്ലാഹു ബസീറും ബിൽ ഇബാദ്. അല്ലാഹു ദാസന്മാരുടെ ഓരോ കാര്യങ്ങളും ശ്രദ്ധിക്കുന്നുണ്ട്. നിങ്ങളുടെ യുവത്വം എങ്ങനെയാണ്, വൈവാഹിക ജീവിതം എങ്ങനെയാണെന്ന് പടച്ചവൻ നോക്കുന്നുണ്ട്. കല്യാണത്തിന്റെ അന്ന് മാത്രം വേഷവുമെല്ലാം ആളുകൾ നോക്കും. അള്ളാഹു അന്നും ഇന്നും എന്നും നോക്കും. നിങ്ങളും മക്കളും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണെന്ന് പടച്ചവൻ ശ്രദ്ധിക്കുന്നുണ്ട്. സമ്പത്തെങ്ങനെയാണ് സമ്പാദിക്കുന്നത്, എങ്ങനെയാണ് ചെലവഴിക്കുന്നത് എന്നും അള്ളാഹു നോക്കുന്നുണ്ട്. വാഹനം എങ്ങനെയാണ് വാങ്ങിക്കുന്നത്, ഉപയോഗിക്കുന്നത് പടച്ചവൻ നോക്കുന്നുണ്ട്. നാൽക്കാലികളെ നിങ്ങൾ വാങ്ങുന്നു, വിൽക്കുന്നു, ഉപയോഗിക്കുന്നു, പടച്ചവൻ നോക്കുന്നുണ്ട്. കൃഷികളുമായി നിങ്ങൾ ബന്ധപ്പെടുന്ന ഓരോ നിമിഷങ്ങളും പടച്ചവൻ നോക്കുന്നുണ്ട്. ഈ ചിന്തയുണ്ടാക്കിയെടുക്കുന്നു, എല്ലാം ശരിയാകും. ഈ ചിന്തയുണ്ടാക്കിയെടുക്കാനാണ് ഹർദം കറൂങ്കായേ മേരെ ബാരി അല്ലാ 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 അല്ലാ. എല്ലാ നിമിഷങ്ങളും അള്ളാഹുവിന്റെ നാമം പറയും. ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും നിൽക്കുമ്പോഴും നടക്കുമ്പോഴും എല്ലാ സമയത്തും പടച്ചവന്റെ നാമം പറഞ്ഞുകൊണ്ടിരിക്കും. ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആദരവായ റസൂലിന്റെ മേൽ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുന്നു, സല്ലല്ലാഹു അലൈഹി വസല്ലം. പാപങ്ങളോർത്ത് പാപമോചനം തേടും, അസ്തഗ്ഫിറുല്ലാഹ്. നന്നാകണമെന്ന് നിയ്യത്തിൽ പരിശുദ്ധ ഖുർആൻ ഓതി. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക്കൽ ജന്ന വമാ ഖറബ ഇലൈഹാ മിൻ ഖൗലിൻ വഅമലിൻ വനിയ്യത്തിൻ വഇഅ്തിഖാദ്. റബ്ബേ, നിന്റെ സ്വർഗ്ഗം ഞങ്ങൾക്ക് തരണേ അല്ലാഹുവേ. അതിലേക്ക് അടുപ്പിക്കുന്ന വാചകങ്ങൾ, പ്രവർത്തനങ്ങൾ, വിശ്വാസങ്ങൾ, നിയ്യത്തുകൾ ഞങ്ങൾക്ക് തരണേ അല്ലാഹുവേ.